നമസ്കാരം, കെ കുമാർ ടൂൾസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് വേങ്ങേരി വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മളെ ജൈവ രീതി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ഒരു കൗണ്ടർ, കെ കുമാർ ടൂൾസിന് ഒരു കൗണ്ടർ കിട്ടിയിട്ടുണ്ട്. ആ കൗണ്ടർ പരിചയപ്പെടുത്തി തരാം, ആ ഷോപ്പും പരിചയപ്പെടുത്തി തരാം എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഞങ്ങളിവിടെ ഈ ഉൽപ്പന്നം നമ്മളിവിടെ കൗണ്ടർ സെറ്റ് ചെയ്തത്. വളരെ മാന്യമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് രണ്ടര വർഷമായിട്ടുള്ളൂ ഈ ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഈ ഷോപ്പ്, ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട്. ഒരു ഒരുപാട് വളങ്ങളും കീടനാശിനികളും ഡ്രിപ്പ് ഇറിഗേഷനും എല്ലാ ഉൽപ്പന്നം അദ്ദേഹം മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇസ്രയേലിൽ പോയിട്ട് അവിടുത്തെ കൃഷിയൊക്കെ കണ്ട് പഠിച്ചിട്ട് അതിവിടെ ചെയ്യാന്നുള്ള തീരുമാനത്തിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് ഷോപ്പ് ഒന്ന് കാണാം, ഹരികൃഷ്ണനുമായിട്ട് സംസാരിക്കാം. അതിന് മുന്നേ നമുക്ക് ഇവിടെ ജമാൽ കണ്ട് ഷോപ്പിൽ ഇപ്പോൾ കൗണ്ടറിലുള്ള ആൾ ജമാൽ എന്ന് പറഞ്ഞ ആളാണ്, അയാളോട് സംസാരിക്കാം. അതിനുശേഷം ഷോപ്പ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഹരികൃഷ്ണനുമായിട്ട് സംസാരിക്കാം.
ഞാൻ എ- എൻ്റെ പേര് ജമാലുദ്ദീൻ. ഞാൻ താമസിക്കുന്നത് ചെലപ്പുറം. ഇത് എൻ്റെ ഒരു സുഹൃത്തായ ഹരി എന്ന ഒരു സുഹൃത്ത് ഈ കെ കുമാറിൻ്റെ ഒരു ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു മാസത്തോളം ആവാറായിട്ടുള്ളൂ. അങ്ങനെ ആ സുഹൃത്ത് എന്നോടൊരു വെറുതെ അങ്ങനെ ടൈം പാസ്സായിട്ട് വരുന്നുണ്ടെങ്കിൽ എൻ്റെ കടയിൽ വന്ന് നിന്നോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ ആ കടയിൽ ഇപ്പോൾ സെയിൽസ്മാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമർക്ക് ഇതിനെക്കുറിച്ചുള്ള ഗുണനിലവാരത്തെപ്പറ്റി, ഇതിൻ്റെ കോസ്റ്റിനെ പറ്റി മിക്ക ആളുകളും ചോദിക്കുന്നത് എത്ര കോസ്റ്റിൻ്റെ കാരണം. അതിൻ്റെ കാരണം ഞാൻ അവർക്ക് ഞാൻ ഡെമോ ചെയ്ത് പറഞ്ഞു കൊടുക്കും. ഏതാണ്ട് ഇതിൻ്റെ വിലക്കനുസരിച്ചുള്ള ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നല്ല നല്ലൊരു സ- ആയുധമാണ്. കർഷകർക്ക് പ്രത്യേകിച്ച് ഇത് ഉപയോഗപ്രദമായതും ഒരു വീട്ടിലേക്ക് വേണ്ട ഒരു എല്ലാ ലോങ് ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിന്നെ അയൺ മെറ്റലാണിത്. അതായത് സാധാരണ നമ്മൾ അയൺ അല്ലത്, ഇത് റെയിൽവേ റെയിലിൻ്റെ പാളം കൊണ്ട് നിർമ്മിക്കുന്നതും ഈ ലീഫിനെ കൊണ്ടുണ്ടാക്കുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനമാണ്. കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും കൂടി ആളുകൾക്ക് ഇത് എടുക്കാതിരിക്കാനുള്ളൊരു സന്മനസ് വരുന്നില്ല. നല്ല സാധനമായതുകൊണ്ട് മിക്ക ആളുകളും ഇത് വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് വാങ്ങാൻ പറ്റുന്ന നാളെ വരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അവർ നാളെ തന്നെ പിറ്റേ ദിവസം തന്നെ വന്ന് ഇത് വാങ്ങിച്ച് കൊണ്ടുവന്ന അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. ഇതിന് ഒരു ഡീലർഷിപ്പിൽ അങ്ങനെ നല്ല രീതിയിൽ ഇത് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ സാധനങ്ങൾ വിറ്റഴിഞ്ഞ് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പിന്നെയും ഈ സാധനങ്ങൾ ഇനിയും ഇറക്കുമതി ചെയ്ത് ഇത് നല്ലൊരു ഡീലർഷിപ്പിൽ നല്ല കാ- ആയുധങ്ങളും നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങളും ഇതിനെ പുരോഗതിയിലേക്ക് എത്തിക്കുവാനുമുള്ള എല്ലാ ശ്രമങ്ങളും ഈ കേക്കുമാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവർ നമ്മൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാനുള്ള എല്ലാ സന്മനസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഏറ്റവും എന്താ എനിക്ക് ഇഷ്ടപ്പെട്ട കാണാൻ കാണാൻ ഞാൻ കോയമ്പത്തൂർ എക്സ്പോയിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പൊ ഞാനൊരു മൂലയില് കുറെ ആൾക്കാർ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കണ്ട്. അപ്പൊ അതെന്താ ഈ ഒരു മൂലയിൽ മാത്രം ആൾക്കാർ കൂടി നിൽക്കാൻ പോകുന്നത് കണ്ടപ്പോ ആ ഞാനിങ്ങനെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഉള്ളോട്ട് കയറി നോക്കുമ്പോൾ കെ കുമാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സ്റ്റാള് നിൽക്കുന്നത്. അവിടെ ഫുള്ള് എന്താ ആൾക്കാർ ടൂൾസ് വിൽക്കുന്ന, ഫുള്ള് തിരക്ക്, അലവിലെ ഫുള്ള് ഇതായി കിടക്കുന്നത്. അപ്പം അവിടുത്തെ എന്താ നാട്ടുകാരെന്ന് പറഞ്ഞാല് അവര് ഞാൻ കണ്ടിടത്തോളം ആ ഒരു സൈഡിലുള്ള ഓരോ കർഷകർ എന്ന് പറഞ്ഞാൽ അവർ ക്വാളിറ്റി പ്രിഫർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർ അപ്പൊ തന്നെ ഈ സാധനം കയ്യിൽ വെക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് നോക്കും, ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. പിന്നെ അവർ വേറെ ഒന്നും ആലോചിക്കില്ല, അപ്പൊ തന്നെ അവിടെ പർച്ചേസ് ചെയ്യുക, അത് ഇതാക്കുക. മാത്രമല്ല നമ്മളിവിടെ വെച്ചപ്പോഴും ഇവിടുത്തെ എന്താ കസ്റ്റമേഴ്സിന് നല്ല റെസ്പോൺസ് ആണ്. ആൾക്കാർ ഇവിടെ വന്ന് നോക്കും. ചില ആൾക്കാർ ഫസ്റ്റ് ഡേ എടുക്കൂല, ആദ്യം വന്ന് എല്ലാം ഒന്ന് നോക്കിയിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരും, എന്നിട്ട് ആ ടൂള് വേണമെന്ന് പറഞ്ഞിട്ട് അവർ മേടിച്ച് കൊണ്ടുപോവുക ചെയ്യുക. അപ്പൊ ആദ്യം ഒരു ചെറിയ വിലയുടെ സാധനമാണ് അധികം ആൾക്കാരും മേടിക്കുക. മേടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഒരു വലിയ റേറ്റുള്ള ടൂളാണ് ആൾക്കാർ മേടിക്കുന്നത്. അപ്പം ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് നമ്മളെ നാട്ടിലത്തെ എല്ലാ ആൾക്കാരും ഇങ്ങോട്ടേക്ക് വരിക, ഈ ഒരു ഇതേ ചെറിയൊരു എന്താ പറയാ എക്സിബിഷൻ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ ഈ ആർട്ട് ഗാലറി പോലെ ഒരു ചെറിയൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ടൂൾസ് എല്ലാവരും കാണുക, ഇതിന്റെ ആ ഒരു ഭംഗി ആസ്വദിക്കുക, താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ആൾക്കാർക്ക് മടങ്ങാം. Thank you.
നമ്മളെ ഉൽപ്പന്നം ഈ കത്തി, അരിവാള്, വെട്ടുകത്തി, വാക്കാത്തി എല്ലാം ഉണ്ടാക്കുന്നത് നമ്മൾ സ്പ്രിങ് ലീഫാണ്. വണ്ടീൻ്റെ സ്പ്രിങ് ഉണ്ടല്ലോ, ലോറീൻ്റെയും ബസ്സിൻ്റെ ലോറീൻ്റെ ഒക്കെ സ്പ്രിങ് അട്ടി അട്ടി കണ്ടില്ല, ആ സ്പ്രിങ് കൊണ്ടാണ് നമ്മൾ എല്ലാ ഉൽപ്പന്നം ഉണ്ടാക്കുന്നത്.
ബൈ ചാൻസ് ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരികയാണെങ്കിൽ പത്തോ നൂറെണ്ണോ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു അഞ്ചോ ആറെണ്ണോ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്നത് ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് തന്നെ സംഭവിക്കും. കാരണം നമ്മൾ നന്നായിട്ട് ഇരുമ്പ് പഴുപ്പിച്ച് വെള്ളത്തിൽ മുക്കിയെടുക്കുന്ന ഒരു പ്രോസസ്സ് ചെയ്യുന്നുണ്ടല്ലോ. ആ ആ ഒരു സമയത്ത് ലേശം വ്യത്യാസങ്ങളൊക്കെ വരാം. ഇപ്പൊ നമ്മൾ ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉത്സവങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ മരുന്ന് പണി കാണാൻ വേണ്ടി പോകും. കുറച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കണ്ണും പൊത്തും ചെവി അടയ്ക്കും. അതേപോലെ നമ്മളെ പണിക്കാരെല്ലാവരും, എൻ്റെ സഹപ്രവർത്തകരെല്ലാ ആളുകളും മനുഷ്യന്മാർ തന്നെയാണല്ലോ. അപ്പൊ അവർക്കും കുറെ നേരം പണിയെടുത്ത് കഴിഞ്ഞാൽ കണ്ണ് പിടിക്കാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവരൊന്ന് സ്ട്രഗിൾ ചെയ്തുകൊണ്ട് ചെയ്യും. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ എണ്ണോ ഒക്കെ കംപ്ലൈന്റ് ആവും. ആ കംപ്ലൈന്റ് ആവണ സാധനം നമ്മൾ എങ്ങനെയായാലും അത് ചെറി അതിന്റെ വായഭാഗം ചളുങ്ങി പോവുക, അല്ലെങ്കിൽ മടങ്ങി പോവുക എന്നുള്ള മടങ്ങി പോവുക, ഒരു പീസ് മുറിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്നതൊക്കെ ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് തന്നെ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇവിടെ കൊടുന്നു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ഫ്രഷ് പീസ് കിട്ടും. കമ്പിയിലോ ആണിയിലോ കല്ലിലോ വെട്ടിക്കഴിഞ്ഞാൽ അത് ഞങ്ങൾ പണിക്കൂലി ഈടാക്കി നന്നാക്കി തരും. പിന്നെ നിങ്ങൾ ഞങ്ങളുടെ ഉൽപ്പന്നം നാശമായി കഴിഞ്ഞാൽ, നിങ്ങൾ അല്ലെങ്കിൽ മൂർച്ച കുറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഞങ്ങൾ ആ കൊറിയർ ചാർജും പണിക്കൂലി ഈടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അത് ഇവിടെ നന്നാക്കിയിട്ട് ഇവിടെ തന്നെ കൊറിയർ അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. കാരണം മിക്ക ആളുടെ സ്ഥലത്തും ഇപ്പോൾ ഈ ജോലിക്കാരില്ലാത്തതുകൊണ്ട് അവർ വളരെ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഉൽപ്പന്നത്തിന് നമ്മളെ സർവീസും കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പം നിങ്ങളടുത്ത് പറയാനുള്ളത്. പിന്നെ ഈ കോടാലി, ഈ കൈ ഇത് സ്പ്രിങ് ആണ് കേട്ടോ, സ്പ്രിങ് ലീഫ് തന്നെയാണ്. അല്ലാണ്ട് നമ്മുടെ ഈ തൂമ്പ, ഈ മട്ടാസ്, പിക്കാസ്, ഈ കോടാലി, ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിൻ പോണ പാള, മമ്മട്ടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ട്രെയിൻ പോണ പാളം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനും ഇതേപോലെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരികയാണെങ്കിൽ അത് വരുന്നത് അഞ്ചോ ആറ് ദിവസം കൊണ്ട് തന്നെ വരും. അപ്പൊ അത് ഞങ്ങൾ ഫ്രഷ് പീസ് കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട്. കാരണം നിങ്ങളുടെ ഉൽപ്പന്നം, ഞങ്ങളുടെ ഉൽപ്പന്നം നിങ്ങൾ മേടിച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രമാണ് ഞങ്ങൾക്ക് വിജയം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് നന്നായിട്ട് ഉപയോഗിക്കുക. കാരണം വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഉപകരണം നല്ല മൂർച്ച ഉണ്ടാവും, നല്ല സുഖം ഉണ്ടാവും ഉപയോഗിക്കാൻ. അപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് ചെയ്യേണ്ട ഒരു ജോലിയാണ്, അത് കത്തി മാത്രം ഉപയോഗിക്കുക. വെട്ടുകത്തി കൊണ്ട് ചെയ്യേണ്ട ജോലി അതിൻ്റെ ഒരു ഉപയോഗിക്കുന്ന കൈക്ക് ഇണക്കം ആ ഫീലും കണ്ടിട്ട് വെട്ടുകത്തി കൊണ്ട് ചെയ്യേണ്ട പണി കത്തി കൊണ്ട് ചെയ്യുക. അപ്പൊ കത്തി നാശാവും. അപ്പൊ ഇങ്ങോട്ട് വരും വളരെ മോശമായിട്ടൊക്കെ രാവിലെ തന്നെ കെട്ടിപ്പൊഴിഞ്ഞ് കൊണ്ട് നമ്മുടെ അടുത്ത് ഷോപ്പിൽ വരാറുണ്ട് മിക്ക ആൾക്കാരും അങ്ങനത്തെ. അപ്പൊ നിങ്ങൾ ഓരോ ഉപകരണം കൊണ്ടും അതാത് ജോലി ചെയ്യുകയാണെങ്കിൽ ആ ഉപകരണം ദീർഘകാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള കാര്യം എൻ്റെ ഒരു ഇരുപത്തെട്ട് വർഷത്തെ അനുഭവം കൊണ്ട് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് സൂക്ഷിക്കുക. ഒരു കോടാലി കൊണ്ട് ചെയ്യേണ്ട പണി നമ്മൾ കോടാലി കൊണ്ട് ചെയ്യുക, വെട്ടുകത്തി കൊണ്ട് ചെയ്യേണ്ട ജോലി വെട്ടുകത്തി കൊണ്ട് ചെയ്യുക, കത്തി കൊണ്ട് ചെയ്യുന്ന പോലെ കത്തി കൊണ്ട് ചെയ്യുക. നമ്മൾ മലയാളികളുടെ സ്വഭാവം എന്നുണ്ടെങ്കിൽ ഒരു ഉപകരണം ഉണ്ടാകും വീട്ടിൽ, അതുകൊണ്ട് എല്ലാ പണിയും ചെയ്യും. അപ്പൊ ഈ ഉപകരണം നാശമാവും.
അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഓരോ ഓരോ പണിക്ക് ഓരോ ആയുധങ്ങൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ നാട്ടിലും അതേപോലെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതേപോലെ അതേപോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഉൽപ്പന്നം ദീർഘകാലം ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ എനിക്കുള്ള ഫീൽ എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എൻ്റെ ഉൽപ്പന്നം എത്ര കാലം ഉപയോഗിക്കുന്നു അത്രയും കാലം നിങ്ങൾ തരുന്ന ആ ഒരു മൂല്യം അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഉൽപ്പന്നത്തിന് എനിക്ക് ഞാൻ നിർമ്മാതാവ് എന്ന നിലയിൽ അതിൻ്റെ പ്രോഫിറ്റ് എനിക്ക് അത്രയും കാലം, നിങ്ങൾ എത്ര വർഷം ഉപയോഗിക്കും, പത്ത് വർഷം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഉപയോഗിക്കുന്ന അത്രയും വർഷം എനിക്ക് അതിൻ്റെ ഡിവിഡൻഡ് എനിക്ക് അതിൻ്റെ ഷെയർ ഷെയർ ചെയ്ത് കിട്ടുന്ന കാര്യം എനിക്ക് കാഴ്ചപ്പാടുണ്ട്. ആ ഒരു വിശ്വാസത്തോടുകൂടി ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ ഷോപ്പിൽ നിന്ന് നിങ്ങൾ ഉൽപ്പന്നം മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. കമ്പനി ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കുക, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ ആൾക്കാരും വന്ന് സഹകരിച്ച് നോക്കുക. കോഴിക്കോട് വേങ്ങേരിയിൽ വെജിറ്റബിൾ മാർക്കറ്റിലാണ് ഈ സ്ഥാപനം ഉള്ളത്. എല്ലാ ആൾക്കാരും വരിക, ഞങ്ങളുടെ ഉൽപ്പന്നം പരീക്ഷിച്ച് നോക്കുക. നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നോട് ഷെയർ ചെയ്യുക. ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക. നമുക്ക് നിങ്ങളെല്ലാ ആളുകളെയും പ്രോത്സാഹനമാണ് ഞങ്ങളെ എൻ്റെ ഈ പ്രസ്ഥാനത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും വിജയം. എല്ലാവർക്കും നന്ദി.